ഹലോ ഫ്രണ്ട്സ്, Malappuram Garments-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി ആയിട്ടാണ് കേട്ടോ. സൈസ് വരുന്നത് 56 സൈസിൽ 200 പ്രൈസിൽ വരുന്ന നൈറ്റിയാണ്. നമ്മളോട് ഒരുപാട് പേര് പേഴ്സണലായിട്ട് നമ്മൾ മുന്നേ 200 നൈറ്റി അപ്ലോഡ് ചെയ്ത സമയത്ത് തന്നെ അത് കിട്ടാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി 200 നൈറ്റി നിങ്ങൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവരുമോ, ഞങ്ങൾക്ക് വേണമായിരുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ മോഡൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഏകദേശമൊക്കെ നല്ല അടിപൊളി ഡിസൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പം പിന്നെ അതുപോലെ തന്നെ 200 റേറ്റ് ആകുമ്പോൾ തന്നെ ചിലർക്ക് റേറ്റ് ലോ റേറ്റ് ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റി കുറവായിരിക്കും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാവും. ഇത് പ്യുവർ കോട്ടൺ ആണ്, പോളിസ്റ്റർ മിക്സിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതുമില്ല, പ്യുവർ കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെറിയ GSM കുറവായിരിക്കും. അതായത് കട്ടി, നമ്മൾ സാധാ പ്യുവർ കോട്ടൺ നൈറ്റി അത്യാവശ്യം നല്ല കട്ടി ഉണ്ടാവും ക്ലോത്ത്, ഇത് കട്ടി കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. നമ്മൾ പോളിസ്റ്ററിൻ്റെ ഒരു നൈറ്റിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് പേഴ്സണലായിട്ടും കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചൂടല്ലേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ ഇത്. അതായത് GSM കുറവായതുകൊണ്ട് തന്നെ ചൂടത്തൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല നല്ല അടിപൊളി ഡിസൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ അതായത് ചെറിയ ചെറിയ പൂക്കളൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഡിസൈനിങ്ങിലാണ് എല്ലാം വരുന്നത്. ഈ നൈറ്റിയൊക്കെ നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. ഇതിൽ എനിക്ക് ഏകദേശം നല്ല എല്ലാ മോഡലും എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. അപ്പം നിരച്ച കളറോ അങ്ങനത്തെ കളറുകളൊന്നും അല്ല, ഇതിൽ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല കളറിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല മോഡലും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ സെയിലിനൊക്കെ ഉപയോഗിക്കാൻ, സെയിൽ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് വില റേറ്റ് കുറച്ചിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് നിങ്ങൾക്ക് സെറ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ, അതായത് പേഴ്സണലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നൈറ്റിയൊക്കെ ആണെങ്കിൽ 2-3 പീസായിട്ട് അങ്ങനെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. 2-3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും, സെയിം റേറ്റ് തന്നെയായിരിക്കും കേട്ടോ. 200 റേറ്റ് തന്നെയായിരിക്കും, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും 2-3 നൈറ്റിയൊക്കെ എടുക്കുമ്പോൾ. ഇനി നിങ്ങൾ 10 എണ്ണത്തിന്, അതായത് ഹോൾസെയിലായിട്ട് 10 എണ്ണത്തിന് മുകളിൽ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും. കാരണം നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുക. ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയാണ് കൂടുതലും അയക്കുക. അപ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം DTDC നമ്മൾ വഴി നമ്മൾ അയക്കാറുണ്ട്. പക്ഷേ ഓവർ റേറ്റാണ് DTDC വഴി അയക്കുമ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സെയിലിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കാവുമ്പോൾ DTDC വഴി അയച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷേ സെയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഓവർ റേറ്റൊക്കെ വെച്ച് അയക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം സെയിൽ ചെയ്തിട്ട് പിന്നെ അതിന്മേൽ എന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ടേ നിങ്ങൾക്ക്, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്നത്. 3-4 ദിവസം എടുക്കുന്നേ ഉള്ളൂ, കറക്റ്റായിട്ട് എത്തും കേട്ടോ. ഇതുവരെ അങ്ങനെ എത്താണ്ടിരിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ റിട്ടേൺ എടുക്കുമെന്ന് ചോദിച്ച ഒരുപാട് പേര് പേഴ്സണൽ അയക്കാറുണ്ട്. റിട്ടേൺ എടുക്കുന്നത് ഡാമേജ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. അതായത് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലല്ല, അല്ലാതെ നൈറ്റിമേൽ തിരുത്താൻ പറ്റാത്ത എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. അതായത് ഇപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റില്ല, തീരെ സെയിൽ ചെയ്യാൻ പറ്റില്ല, അതുപോലെ അല്ലെങ്കിൽ തീരെ ധരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ടൈപ്പൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കും. അല്ലാത്തതൊന്നും നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഇപ്പോൾ സെയിൽ ചെയ്ത് പോവാത്ത ടൈപ്പൊക്കെ റിട്ടേൺ എടുക്കുമെന്ന് ചോദിച്ച് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഈ പറഞ്ഞ പോലെയൊക്കെ ആണെങ്കിൽ റിട്ടേൺ എടുക്കും കേട്ടോ. അത് നിങ്ങൾ പോസ്റ്റ് വഴിയോ DTDC വഴിയോ എങ്ങനെയാണ് നിങ്ങൾക്ക് അയച്ചാൽ റിട്ടേൺ എടുക്കാം. ഷിപ്പിംഗ് ചാർജ് നമ്മൾ തന്നെ എടുക്കും കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ റിട്ടേൺ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈനിങ് ആണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ഇനിയും 200-ൻ്റെ പുതിയ പുതിയ കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. ഇതിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് പേര് നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ഇല്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് കഴിയുന്ന പരമാവധി ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ മെസ്സേജ് അയക്കുന്ന സമയത്തിനനുസരിച്ചാണ് റിപ്ലൈ തരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ സെലക്ട് ചെയ്ത് മാറ്റി വയ്ക്കാൻ പറയരുത്, സെലക്ട് ചെയ്ത് മാറ്റി വയ്ക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഉടനെ തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്ത് ഉറപ്പ് വരുത്തുക. അങ്ങനെയാകുമ്പോൾ നമ്മളത് മാറ്റി വെക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് ഒരുപാട് പേര് പ്രായമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ഉണ്ടോ, വൈറ്റ് കളറിൽ വരുന്ന ഡിസൈനിങ്ങിലെ നൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. ചെറിയ ഡിസൈൻ, ചെറിയ പുള്ളിയിൽ അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. കൈയിൻ്റെ സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവ് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഡിസൈനിങ്ങിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല കളറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെ നൈറ്റീസുകളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്തത് നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് വരുന്നതാണ്. അപ്പം നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടണും ഞെക്കി വെക്കുക കേട്ടോ. കാരണം ഒരുപാട് പേര് പേഴ്സണലായിട്ട് നിങ്ങൾ വീഡിയോ ഇടുന്നത് ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് കാണാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റിലൂടെ അതുപോലെ തന്നെ ലൈക്കും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും thank you for watching.